അപ്പച്ചൻ്റെ ആധാരം എല്ലാം കയ്യിലുണ്ടോ?
ആ.
എല്ലാം ഉണ്ടല്ലേ? ഈ ജൈനമ്മയുടെ പല്ല് കെട്ടിച്ചിട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
അതേപ്പറ്റി എനിക്കറിയില്ല.
ജൈനമ്മയുടെ പല്ല് വല്ലതും കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നോ?
അതേപ്പറ്റി എനിക്കറിയില്ല.
എന്തെങ്കിലും കമ്പി ഇട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ടിട്ടില്ലല്ലേ?
ഞാനിപ്പോൾ വന്ന വയറ്റിൽ വരുന്നേ.
ആ, അല്ല, കമ്പി ഇടണമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരു പല്ലിനും മുടമ്പല്ല. ഏതാ പറഞ്ഞു.
അതിന് കമ്പി വല്ലതും ഇട്ടിട്ടുണ്ടോ?
അത് എനിക്കറിയില്ല.
അല്ല, കമ്പി ഇടാനായിട്ട് വല്ലതും പൈസ മേടിച്ചിട്ടുണ്ടോ?
അത് എടുത്തോണ്ട് ഇഷ്ടപ്പെട്ട എടുത്തോണ്ട് പോയാൽ പോരെ.
ഇന്ന കാര്യത്തിനൊന്നും പറയാറില്ലേ പൈസ മേടിച്ചു കഴിഞ്ഞാലും?
അപ്പം ഏത് പോക്കറ്റ് കാശ് വേണമല്ലോ.
അപ്പം ഞാൻ പൈസ എപ്പോൾ വേണേ എടുക്കാൻ പാകത്തിന് അലമാര തുറന്നിട്ടേക്കുമായിരുന്നോ?
അലമാര എൻ്റെ ഓട്ടത്തിന് വണ്ടി ഓടി ഞാൻ തോർത്ത് പോക്കറ്റിൽ കാശുണ്ട്.
അതെയോ? അപ്പം ജൈനമ്മയ്ക്ക് ഒരു തുറന്ന പുസ്തകം പോലെ, ഒരു തുറന്ന അധ്യായം പോലെ അപ്പഞ്ചേട്ടൻ്റെ പണപ്പെട്ടിയും തുറന്നു വെച്ചേക്കുമായിരുന്നു.
എടുത്തുള്ളൂ. അവൾക്ക് 100 രൂപ എടുത്തോണ്ട് നമുക്ക് എടി എന്നെ ചോദിക്കാറില്ല.
അപ്പം എത്രമാത്രം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കണക്ക് കാണിയല്ല.
ഞാനൊന്നും ചോദിക്കാറില്ല ഇന്ന് വരെ. അതുപോലെ ഭാവമായിരുന്നു. അപ്പോഴത്തെ പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞാലും ഞാൻ എന്നാ ആ കയറി കിടക്കും ആ പര. അവൾക്ക് ആവശ്യം 10-ഓ 100-ഓ എടുത്തോണ്ട് പോകും. ആയിക്കൂടെ അടിക്കുക, അല്ലെങ്കിൽ 200 കൂടെ എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയി തരാം. അത് പണത്തോടുള്ള അത്യാഗ്രഹമൊന്നും ഇല്ലായിരുന്നു ജൈനമ്മയ്ക്ക്.
ഇല്ല ഇല്ല, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കിടക്കുന്നുണ്ടല്ലോ. ഇത് ഒരു പോക്കറ്റ്, ഇതടുത്തത് ഇത് കണ്ടോ, അതിനകത്തൊന്നുമില്ല. അവനെ ഒരു 100 രൂപ പള്ളിയിൽ പോകുന്ന എടുത്തോണ്ട് പോകും, അത്രേ ഉള്ളൂ. ഇത് ഭയങ്കര സങ്കടം. അതിനകത്ത് കഞ്ഞിയും കറി പരിപാടി.
ചേട്ടന് സ്വർണത്തിനോ പൈസയ്ക്കൊന്നും യാതൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഒരു സന്തോഷവാനായിട്ട് ജീവിക്കണം എന്നുള്ളതായിരുന്നു.
ഞാനൊന്നും
ഒരു നല്ല പെര പണിത് 1500 സ്ക്വയർ ഫീറ്റെങ്കിലും ഇല്ലേ വീട്?
അങ്ങോട്ട് കിടക്കുന്നു. അതേപ്പറ്റി ഞാൻ നോക്കാറൊന്നുമില്ല. അങ്ങോട്ടേ പറ കിടക്കാം.
അതല്ലേ?
ഞാനൊന്നും നോക്കാറില്ല, ഒരു കടവുമില്ല.
ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ആ ഞാൻ നോക്കാറൊന്നുമില്ല. ആ പാവമായിരുന്നു.
ഈ ജൈനമ്മ ജീവിതത്തിലേക്ക് വന്ന കാരണമാണോ ചേട്ടൻ ഇത്രയും വലിയൊരു വീട് പണിതത്?
അതിന് മുമ്പ് ഞാൻ തറ കെട്ടിട്ടില്ല.
എന്നാലും ജൈനമ്മ വന്ന കാരണമാണോ വീണ്ടും ചേട്ടനെ ഇപ്പം
ജനം വന്ന് തറ കെട്ടിയിട്ട്
ജൈനമ്മയ്ക്ക് താമസിക്കാനായിട്ടാണ് ഇത്രയും വലിയൊരു വീട് പണിതേ?
ആ ആ
അതെയോ?
അത് കഴിഞ്ഞ് കൊച്ചുപേരെ പറഞ്ഞു അവിടെ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്നാ അല്ല, എനിക്ക് അവൾ പോയ സങ്കടമുണ്ട്.